Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഗസയുടെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കാൻ മുഴുവൻ അറബ് ലോക നേതാക്കളും കൈറോയിൽ ഒരുമിച്ച് കൂടി. ആഗോളതലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യാപാര യുദ്ധം കടുപ്പിക്കുന്നു. മെക്സിക്കോ, കാനഡ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ ട്രംപ് ചുമത്തിയ അമിത നികുതിക്ക് തിരിച്ചടിയായി പ്രസ്തുത രാജ്യങ്ങൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നിരക്കുള്ള നികുതി ചുമത്തി പ്രതികാര നടപടിയുമായി മുന്നോട്ട് പോകുന്നു. ഉക്രൈന് സഹായം നൽകുന്നതിൽ നിന്നും അമേരിക്ക പിന്മാറിയപ്പോൾ യുക്രൈനുള്ള സഹായ സഹകരണം വർദ്ധിപ്പിക്കാൻ പുതിയ പദ്ധതിയുമായി യൂറോപ്പ് വരുന്നു. ഗസൻ പുനർനിർമ്മാണത്തിനായി ഈജിപ്ത് മുന്നോട്ട് വെച്ച പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അറബ് രാജ്യങ്ങളുടെ അടിയന്തര യോഗം കൈറോയിൽ നടന്നു. ഗസയെ പൂർണ്ണമായും വിജനമാക്കിക്കൊണ്ട് അവിടെ ടൂറിസ്റ്റ് ഹബ്ബ് ആക്കാനുള്ള ട്രംപിന്റെ പ്രഖ്യാപനത്തെ തുടർന്നാണ് അറബ് രാജ്യങ്ങളുടെ ഒത്തുചേരൽ. ഫലസ്തീനികളെ നിർബന്ധമായി കുടിയിറക്കുന്നതിനും ഫലസ്തീൻ മണ്ണ് മറ്റുള്ളവർ ഏറ്റെടുക്കുന്നതിനുമെതിരെ അറബ് ലോകം ഒറ്റക്കെട്ടായി നിൽക്കുകയാണിപ്പോൾ. Egyptian president Abdel Fattah Sisi summit ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് ഗസയുടെ ഇടക്കാല ഭരണം ഒരു സ്വതന്ത്ര കമ്മിറ്റി ഏറ്റെടുക്കണമെന്ന ഏറ്റെടുക്കണമെന്നാണ്. വെടിനിർത്തലിനെ അനിശ്ചിതത്വത്തിലാക്കിക്കൊണ്ട് ഈജിപ്ത് മുന്നോട്ട് വെച്ച ട്രംപിന്റെ ഗസ പദ്ധതിക്കുള്ള ട്രംപിന്റെ ഗസ പദ്ധതിക്കുള്ള ബദൽ മാർഗരേഖ ഏകകണ്ഠേന അറബ് നേതാക്കൾ അംഗീകരിക്കുകയായിരുന്നു. ഏകദേശം ഇരുപത് ലക്ഷത്തിന് മുകളിലുള്ള ഫലസ്തീൻ ജനതയെ ഗസയിൽ തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള ഈജിപ്ഷ്യൻ യുദ്ധാനന്തര പദ്ധതിയാണ് അറബ് ലോകത്തിന്റെ അംഗീകാരം ലഭിച്ചത്. ചൊവ്വാഴ്ച നടന്ന കൈറോ ഉച്ചകോടിയിൽ ഗസയെ ജനവാസമില്ലാത്ത മരുപ്രദേശമാക്കി മാറ്റുന്നതിന് മാറ്റിയതിനു ശേഷം അതിനെ ഒരു ബീച്ച് ഡെസ്റ്റിനേഷനാക്കി പുനർനിർമ്മിക്കാനുള്ള ട്രംപിന്റെ പദ്ധതിക്കെതിരായ നിർദ്ദേശമാണ് അറബ് ലോകം അംഗീകരിച്ചിരിക്കുന്നത്. ഈജിപ്തിന്റെ പ്രപ്പോസൽ ഇസ്രായേലിന് എത്രമാത്രം സ്വീകാര്യമാവുമോ എന്നറിയില്ല. ഈജിപ്ത് ആതിഥേയത്വം വഹിച്ച അറബ് ഉച്ചകോടിയിൽ ഖത്തർ അമീർ, U A E vice president, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ, U N secretary general Antonio Guterres എന്നിവരും പങ്കെടുത്തിരുന്നു. ഗസ വെടിനിർത്തൽ കരാറിന് തടസ്സം നേരിട്ടതിനാൽ ഇപ്പോൾ നെതന്യാഹു ഹമാസ് ഹമാസിനെ ഭീഷണിയുടെ വഴിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അറബ് രാജ്യങ്ങളുടെ കൂട്ടായ തീരുമാനങ്ങൾക്കൊടുവിലും ഇസ്രായേൽ വെള്ളം, ഭക്ഷണം, മരുന്ന്, പാർപ്പിടം എന്നിവ നിശ്ചയിച്ചുകൊണ്ട് ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യാനും അതുവഴി ഹമാസിനെ മുട്ടുകുത്തിക്കുവാനും ശ്രമിക്കുകയാണ് ഇപ്പോഴും. ഒരു മാസം കൂടി ഒന്നാം ഘട്ട വെടിനിർത്തൽ നീട്ടുക എന്ന ഇസ്രായേലിന്റെ പുതിയ പ്രപ്പോസൽ അംഗീകരിച്ചുകൊണ്ട് മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ അതിന്റെ അനന്തരഫലം പ്രതീക്ഷകൾക്കപ്പുറത്തായിരിക്കുമെന്നാണ് നെതന്യാഹു ഹമാസിനെ ഭീഷണിപ്പെടുത്തുന്നത്. ഒരു അധിനിവേശ രാജ്യം കാണിക്കുന്ന ഏറ്റവും വലിയ നീതി നിഷേധമാണ് ഇതെന്നാണ് വിവിധ മനുഷ്യാവകാശ സംഘടനകൾ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്നത്. അൻപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ പദ്ധതിയിൽ ഈജിപ്ത് പറയുന്നത് ഗസയെ അവിടുത്തെ ജനങ്ങളെ മാറ്റാതെ തന്നെ പുനർ പുനർനിർമ്മാണം നടത്തുമെന്നാണ്. ആദ്യഘട്ടത്തിൽ ഇസ്രായേലിന്റെ ബോംബിങ്ങിൽ പൊട്ടാതെ കിടക്കുന്ന ബോംബുകൾ നിർവീര്യമാക്കലും അൻപത് ലക്ഷം ടണ്ണിലധികം അൻപത് ലക്ഷം ടണ്ണിലധികം വരുന്ന അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യലുമാണ്. പുനർനിർമ്മാണം നടക്കുമ്പോൾ ഗസൻ ജനതയ്ക്ക് താമസിക്കാൻ ലക്ഷക്കണക്കിന് താൽക്കാലിക ഭവനങ്ങൾ ആവശ്യമാണ്. പുനരുപയോഗം ചെയ്യാൻ കഴിയുന്ന അവശിഷ്ടങ്ങൾ ആ നിലയ്ക്ക് ഉപയോഗിക്കുകയും അല്ലാത്തവ മെഡിറ്ററേനിയൻ തീരത്തെ ഗസയുടെ വിസ്തൃതി കൂട്ടാൻ ഉപയോഗിക്കാനുമാണ് തീരുമാനം.
തുടർന്നുള്ള വർഷങ്ങളിൽ സ്ട്രിപ്പ് പൂർണ്ണമായും പുനർരൂപകൽപ്പന ചെയ്ത് സുസ്ഥിരവും എക്കോ ഫ്രണ്ട്ലിയുമായ ഭവനങ്ങളും നഗരപ്രദേശങ്ങളും നിർമ്മിക്കാൻ പദ്ധതി വിഭാവനം ചെയ്യുന്നു. കൃഷിയിടങ്ങൾ നവീകരിക്കാനും വ്യവസായശാലകൾ, വലിയ വലിയ പാർക്കുകൾ നിർമ്മിക്കാനും പദ്ധതിയിൽ പരാമർശിക്കുന്നു. ഫത്താഹ് സിസി തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത്, ഈ പദ്ധതിയിൽ ഫലസ്തീൻ അതോറിറ്റി ഗസയുടെ ഭരണം ഏറ്റെടുക്കുന്നത് വരെയുള്ള ഇടക്കാല കാലയളവിൽ ഗസയുടെ നിയന്ത്രണം ഫലസ്തീനിലെ സാങ്കേതിക വിദഗ്ധർക്കായിരിക്കും എന്നാണ്. അടുത്ത മാസം വീണ്ടും ഗസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടിയുള്ള ഒരു യോഗം ചേരും. അങ്ങനെ ഇസ്രായേൽ പിന്തുണയോടെ അമേരിക്ക കൊണ്ടുവന്ന ഗസ ഏറ്റെടുക്കൽ പദ്ധതിക്കെതിരെ ഈജിപ്ത് കൊണ്ടുവന്ന ഗസ റീകൺസ്ട്രക്ഷൻ പ്ലാൻ തത്വത്തിൽ അറബ് രാജ്യങ്ങൾ അംഗീകരിച്ചു. അഞ്ചു വർഷം നീളുന്ന അൻപത്തിമൂന്ന് ബില്യൺ ഡോളർ ചെലവ് വരുന്ന ഗസ പുനർനിർമ്മാണ പദ്ധതി കൈറോയിൽ നടന്ന അറബ് രാജ്യങ്ങളുടെ അടിയന്തര മീറ്റിംഗിലാണ് പ്രഖ്യാപിച്ചത്. പ്രസിഡന്റ് ട്രംപിന്റെ പ്രപ്പോസൽ ഗസക്കാരില്ലാത്ത ഗസയുടെ പുനർനിർമ്മാണമായിരുന്നെങ്കിൽ ഈജിപ്ത് കൊണ്ടുവന്ന പദ്ധതി പ്രകാരം മുഴുവൻ ഫലസ്തീനികളെയും ഗസയിൽ നിർത്തിക്കൊണ്ടുള്ള പുനർ പുനരധിവാസമാണ് സാധ്യമാക്കുക. ഗസ സ്ട്രിപ്പിന്റെ അധികാര കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിന് സ്വതന്ത്ര ഫലസ്തീന്റെ സാങ്കേതിക വിദഗ്ധരിൽ നിന്നും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മീഷൻ രൂപീകരിക്കുന്നതിന് ഞങ്ങളുടെ സഹോദരങ്ങളും ഫലസ്തീനികളുമായ ജനതയോട് ഈജിപ്ത് എന്നും സഹകരിച്ചിട്ടുണ്ട്. ഒരു ഇടക്കാല ഭരണ സാരഥ്യം വഹിക്കുന്നതിനും ദുരിതാശ്വാസ സഹായത്തിന് മേൽനോട്ടം വഹിക്കുന്നതിനും അതുവഴി ഫലസ്തീൻ അതോറിറ്റിയെ ഗസയുടെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരുന്നതിനും തിരിച്ചു കൊണ്ടുവരുന്നതിനും വഴിയൊരുക്കാനും ഈ കമ്മീഷന് കഴിയും. അബ്ദുൽ ഫത്താഹ് സിസിയുടെ വാക്കുകളായിരുന്നു ഇത്.